സർക്കാർ ചെലവിൽ സ്ക്വാഡുണ്ടാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്താമെന്ന മോഹം വേണ്ട, സി പി എമ്മിനെതിരെ വി ഡി സതീശൻ. സർക്കാരിന്റെ ചെലവിൽ സ്ക്വാഡ് രൂപീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള സി പി എമ്മിന്റെ നീക്കത്തെ പ്രതിപക്ഷം ശക്തമായി എതിർക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P എമ്മിന് രാഷ്ട്രീയ പ്രവർത്തനമാകാം, അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ അത് സർക്കാർ ചിലവിലായിരിക്കരുത്. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നാട്ടുകാരുടെ ചെലവിൽ സ്ക്വാഡുണ്ടാക്കി സർവേ എന്ന പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കേരളത്തിൽ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. കേരളം കടത്തിന്റെ കാണാക്കയങ്ങളിലേക്കാണ് ആണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ചു നയാ പൈസയില്ലാത്ത അവസ്ഥയാണ്. കടം മേടിച്ചു മേടിച്ച് കേരളം മുടിഞ്ഞിരിക്കുകയാണ്. ആ അവസരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ വേണ്ടി സർക്കാരിന്റെ നവകേരള സർവേ എന്ന പേരിൽ ഒരു സർവേ നടത്താൻ ശ്രമിക്കുന്നു. എല്ലാവരും പാർട്ടിക്കാർ വേണമെന്നാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പാർട്ടിയുടെ ചെലവിൽ നടത്തിക്കോട്ടെ. നാട്ടുകാരുടെ പണമെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് നിന്ദ്യമായ ഏർപ്പാടാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. അട്ടപ്പാടിയിൽ പണിതീരാത്ത വീടിന്റെ സൺഷെയ്ഡ് ഇടിഞ്ഞു വീണാണ് രണ്ട് കുട്ടികൾ മരിച്ച സംഭവം അതീവ ദൗർഭാഗ്യകരമാണ്. അട്ടപ്പാടിയിലെ വിഷയങ്ങൾ താൻ തന്നെ പല പ്രാവശ്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണെന്നാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. അട്ടപ്പാടിയൊക്കെ പോയി കാണാൻ മന്ത്രിമാരോട് പറയൂവെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. കേരളത്തിൽ ഒരു ലക്ഷത്തി പതിനാറായിരം ആദിവാസി കുടുംബങ്ങളുണ്ട്. അതിൽ അതീവ ദരിദ്രരുടെ പട്ടികയിൽ ആറായിരത്തി നാനൂറ് പേരേ ഉള്ളൂ. കഷ്ടപ്പാടും ദുരിതവും പട്ടിണിയുമായി കിടക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് ആശുപത്രിയിൽ പോകാൻ വാഹന സൗകര്യം പോലുമില്ല. ആംബുലൻസ് പോലും കിട്ടാതെ വന്നതോടെയാണ് ആ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടമായത്. നേരത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു എന്നാണ് ആ കുഞ്ഞുങ്ങളുടെ അമ്മ പറയുന്നത്. ആ അമ്മ പറയുന്നത് അവിടുത്തെ യാഥാർത്ഥ്യമാണ്. തീർച്ചയായും അതിനുള്ള അടിസ്ഥാന കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്യേണ്ടതല്ലേ? അല്ലാതെ പുറമേനി നടിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.